ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ കാര്യമാണ്. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പ്രതി തസ്ലീമ സുൽത്താൻ ഇടപാട് നടത്തിയത് നടൻ ശ്രീനാഥ് ഭാസിയുമായി എന്നതിന് ഫോണിൽ തെളിവ് കിട്ടിയെന്ന് പറയപ്പെടുന്നുണ്ട്. ശ്രീനാഥ് ഭാസി ഉപയോഗിച്ചത് തിരുവനന്തപുരം സ്വദേശിയായ പെൺ സുഹൃത്തിന്റെ സിം കാർഡെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. 24 ബ്രേക്ക്. അപ്പൊ മനീഷ് മഹിപാലാണ് വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നത്. Manish, good morning. Bhasi പെട്ടോ മനീഷ്?
Good morning Hashmi. ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ തസ്ലീമ സുൽത്താന മലയാള സിനിമയിലെ 3 നടന്മാർക്കെതിരെയാണ് മൊഴി കൊടുത്തിട്ടുള്ളത്. 3 നടന്മാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. ഇതിൽ ശ്രീനാഥ് ഭാസിയുമായിട്ടുള്ള ഫോൺ സംഭാഷണങ്ങളുടെ തെളിവുകൾ ഇപ്പോൾ എക്സൈസിന് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ശാസ്ത്രീയ പരിശോധനയിൽ നിലവിൽ തുടരുകയാണ് തസ്ലീമ സുൽത്താനയുടെ ഫോൺ. ആദ്യഘട്ടത്തിൽ ലഭിച്ച ചാറ്റുകളിൽ ശ്രീനാഥ് ഭാസിയുമായി ചില ഇടപാടുകൾ നടത്തിയെന്ന തെളിവുകൾ കൂടി എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ശ്രീനാഥ് ഭാസിയുമായി ബന്ധപ്പെട്ടു എന്ന മൊഴിയുടെ ഒപ്പം തന്നെ ഈ ഇയാളുമായി സംസാരിച്ചു എന്ന് ഇവർ പറയുന്ന ആ സിം അത് തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ശ്രീനാഥ് ഭാസിയുടെ പെൺസുഹൃത്താണെന്ന് കൂടി എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ മാസങ്ങൾക്ക് മുൻപ് ഒരു വിദേശയാത്ര നടത്തി എന്നത് കൂടി എക്സൈസിന് സംശയത്തിനിടയാക്കുന്നുണ്ട്. ആ വിദേശയാത്രയിലൂടെയാണോ ഇനി ഈ ഹൈബ്രിഡ് കഞ്ചാവ് രാജ്യത്തേക്ക് എത്തിയതെന്നടക്കമുള്ള വലിയ സംശയങ്ങളുണ്ട്. ഇനി ശ്രീനാഥ് ഭാസിയെ ഇന്നലെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു ഈ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷേ സാങ്കേതികമായി എക്സൈസ് ഈ വിഷയത്തിൽ ശ്രീനാഥ് ഭാസിയെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയോ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുകയോ ചെയ്യാത്തത് കൊണ്ട് തന്നെ ക്ഷമിക്കണം, അത്തരത്തിലുള്ള ശ്രീനാഥ് ഭാസിക്ക് ഈ സാങ്കേതികമായി മുൻകൂർ അപേക്ഷ കൊടുക്കേണ്ട സാഹചര്യം വന്നില്ല, അത് പിൻവലിക്കേണ്ടി വന്നു. എന്താണെങ്കിലും ശ്രീനാഥ് ഭാസിയെ ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അടുത്ത ദിവസം ശ്രീനാഥ് ഭാസിക്കായിട്ട് വിളിച്ചു വരുത്താനുള്ള നോട്ടീസ് എക്സൈസ് സംഘം ഇയാൾക്ക് കൊടുക്കും. ഒപ്പം തന്നെ തസ്ലീമ സുൽത്താന ഇയാളുമായി മൂന്നോ നാലോ ദിവസം എറണാകുളത്ത് തങ്ങിയിരുന്നു. അപ്പോൾ ശ്രീനാഥ് ഭാസിയുമായി നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്നുള്ള സംശയം അടക്കമുണ്ട്. ഈ 3 ദിവസങ്ങൾ എറണാകുളത്ത്, ബാംഗ്ലൂരിൽ നിന്ന് എറണാകുളത്ത് വന്ന സമയത്ത് തസ്ലീമ സുൽത്താന പെൺവാണിഭവും ഒപ്പം തന്നെ ഈ ഹൈബ്രിഡ് കഞ്ചാവിന്റെ വിൽപ്പന നടത്തി. ഈ സമയത്ത് 7 ലക്ഷത്തോളം രൂപ ഇവരുടെ തന്നെ എക്സൈസ് മനസ്സിലാക്കുന്ന 2 അക്കൗണ്ടുകളിലേക്ക് വന്നതായും എക്സൈസ് സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ തസ്ലീമ സുൽത്താന നിലവിൽ റിമാൻഡിലാണുള്ളത്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള കസ്റ്റഡി അപേക്ഷ കൂടുതൽ തെളിവ് ശേഖരണത്തിന് ശേഷം മാത്രം ഇവർക്ക് വേണ്ടി കസ്റ്റഡി അപേക്ഷ കൊടുത്താൽ മതി എന്നുള്ള ഒരു നിഗമനത്തിലാണ് എക്സൈസ് സംഘം ഇപ്പോഴുള്ളത്. അങ്ങനെ ശ്രീനാഥ് ഭാസിയെ കൂടിയുള്ള തെളിവുകൾ ലഭിച്ച ശേഷമായിരിക്കും ശ്രീനാഥ് ഭാസിക്ക് കൂടിയുള്ള നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക. പക്ഷേ മറ്റ് നടന്മാരാരൊക്കെയാണ്? ഈ 3 നടന്മാർക്കെതിരെ മൊഴി നൽകിയതിൽ ശ്രീനാഥ് ഭാസി അല്ലാതെ ഷൈൻ ടോം ചാക്കോയുടെ പേര് കൂടി എക്സൈസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ മൂന്നാമത്തെ നടൻ ആരാണെന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിട്ടില്ല. ഇവരുമായി എന്തൊക്കെ തരത്തിലുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ട്, ഈ ഹൈബ്രിഡ് കഞ്ചാവിന്റെ മാത്രമാണോ പെൺവാണിഭം അപ്പോ മറ്റു കാര്യങ്ങളുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. എന്താണെങ്കിലും കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ആലപ്പുഴ മാരാരിക്കുളത്ത് വെച്ച് 2 കോടി രൂപ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി ചെന്നൈയിൽ താമസിക്കുന്ന കണ്ണൂർ സ്വദേശിനിയായിട്ടുള്ള തസ്ലീമ സുൽത്താന എക്സൈസിന്റെ പിടിയിലായത്.